ഹലോ, അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ എഴുന്നേറ്റ് വന്നിരിക്കുന്നു കേട്ടോ. നേരത്തെ എഴുന്നേൽക്കുന്നത് എന്താണെന്നറിയോ? നമ്മുടെ പള്ളിയിൽ നിന്ന് ഇങ്ങനെ തക്ബീർ ചെല്ലുന്നൊക്കെ കേൾക്കുമ്പം പ്രത്യേക ഒരു രസമാണ്. പെരുന്നാളാന്ന് തോന്നുകയും ചെയ്യും, നല്ലൊരു വൈബാട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഇതാ വാതിലൊക്കെ തുറന്ന് 5:30 എഴുന്നേൽക്കണം എന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ രാത്രി കിടക്കുമ്പോൾ 2 മണിയായിട്ടുണ്ടായിരുന്നു മൈലാഞ്ചിയൊക്കെ ഇട്ട് കിടക്കുമ്പോൾ. അപ്പോൾ രാവിലെ തന്നെ ഉറക്കം ഇങ്ങോട്ട് റെഡി ആയിട്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഒരു 6 മണിക്കായപ്പോൾ എഴുന്നേറ്റപ്പോഴത്തേനും നമ്മുടെ ചുണ്ടപ്പുറത്തുള്ള പള്ളിയിൽ നിന്ന് ചൊല്ലുന്നതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൊടുവള്ളിയുള്ള പള്ളിയിൽ നിന്ന് തക്ബീർ ചൊല്ലുന്നൊക്കെ കേട്ട് അത് കഴിഞ്ഞ് ഇതാ ഞാൻ അടുക്കളയ്ക്ക് വന്നപ്പോൾ തമ്മ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി സവോളയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് പെരുന്നാളിൻ്റെ ദിവസം നമ്മൾ രാവിലെ കഴിക്കാൻ പഴം പുഴുങ്ങിയതും പാൽച്ചായ അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. ലൈറ്റായിട്ട് എന്തെങ്കിലും സ്നാക്സൊക്കെ രാവിലെ ഉണ്ടാക്കാറുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ റൂമിലേക്ക് വന്നിട്ട് കയ്യിലൊക്കെ ഒന്ന് വെളിച്ചെണ്ണ ചേർത്ത് വെച്ചു കേട്ടോ. നമ്മുടെ മൈലാഞ്ചി ഒന്ന് പെട്ടെന്ന് ചോന്ന് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. മൈലാഞ്ചി കൈ നനയ്ക്കുന്നതിന് മുൻപായിട്ട് തന്നെ കുറച്ച് നേരം വെളിച്ചെണ്ണ ആക്കിയിട്ട് കുറച്ച് നേരം വെക്കും കേട്ടോ. ഇനി അല്ല മൈലാഞ്ചി ചോക്കണമെന്നുണ്ടെങ്കിൽ ഗ്രാമ്പു ഇല്ലേ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ചട്ടിയിലൊന്നിങ്ങനെ റോസ്റ്റാക്കിയ ശേഷം ജസ്റ്റ് ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് ചൂടാക്കിയ ശേഷം കൈ അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് ഒന്ന് ചൂട് കൊള്ളിച്ചാൽ മതി കേട്ടോ. നന്നായിട്ട് ചോന്ന് വരും. ഞാൻ പിന്നെ അതൊന്നും ചെയ്യാൻ നിന്നില്ല. അങ്ങനെ പല്ലെല്ലാം തേച്ച് കഴിഞ്ഞ് ദേ ഞാൻ ഗുളിക കുടിക്കുക കേട്ടോ. എനിക്ക് ചെവിക്ക് ഇൻഫെക്ഷനൊക്കെ ആയിട്ട് നല്ല പെയിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ടാബ്ലറ്റൊക്കെ ഉണ്ട് കുടിക്കാൻ. ചായ കുടിക്കുന്നതിന് മുൻപായിട്ട് തന്നെ ആദ്യം ടാബ്ലറ്റ് കുടിക്കാനുണ്ട്. അങ്ങനെ അത് കുടിച്ച് കഴിഞ്ഞ് പിന്നെ നേരെ ചായയും പുഴുങ്ങിയ പഴവും തിന്നിട്ടോ. ലൈറ്റായി എന്തെങ്കിലും കഴിക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ ബിരിയാണിയൊക്കെ ആയാലും നമുക്ക് അതൊക്കെ കഴിക്കാനുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ രാവിലെ ലൈറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. ചില സ്ഥലത്ത് പത്തിരിയും ബീഫ് കറിയും അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഉമ്മ എന്താ സവോള അരിയുന്നുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേനും ഉമ്മ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബീഫ് ഇതാ കഴുകി റെഡിയാക്കി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത്തിരി മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പിട്ടിട്ട് ഉമ്മ കുക്കറിലേക്ക് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഉപ്പ രാവിലെ ഇതാ പള്ളിയിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഉപ്പക്ക് പെർഫ്യൂമൊക്കെ അടിച്ചു കൊടുത്ത്, അല്ലെ തന്നെ പെരുന്നാളെന്നൊക്കെ പറയുമ്പോൾ ഒരു സുഗന്ധമാണല്ലോ. അങ്ങനെ പെർഫ്യൂമൊക്കെ അടിച്ച് ദേ ഉപ്പ പോയിട്ടോ. അങ്ങനെ ഞാൻ അടുക്കളയ്ക്ക് വന്ന് ഉമ്മ ബാക്കിയുള്ള പണിയൊക്കെ നോക്കുന്നുണ്ട്, ചോറൊക്കെ വെക്കാൻ നോക്കുന്നുണ്ട്. ഞാൻ പിന്നെ ചിക്കൻ ചില്ലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കനൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ദേ അനിയനും വന്നിട്ടുണ്ട്. ഓനും പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഓൻ്റെ പെരുന്നാൾ കോടി. ഇവിടെ നിസ്കാരം 7:30-ക്കാണ്. നേരത്തെ നിസ്കാരം കഴിയും കേട്ടോ. ഇവിടെ അല്ലെങ്കിലും എപ്പോഴും നേരത്തെ ഒരു 7:30 ഒക്കെ 8 മണിയൊക്കെ ആകുമ്പോൾ കേട്ടോ. ഈ പ്രാവശ്യം 7:30-ക്കായിരുന്നു നിസ്കാരം ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ചിക്കനിലൊക്കെ മസാല തേച്ച് അത് റെഡിയാക്കി വെച്ചു. പിന്നെ ഞാൻ ഉണ്ടാക്കി വെച്ച ഫ്രൂട്ട് സലാഡ് കണ്ടോ.
കസ്റ്റാർഡ് ഫ്രൂട്ട് സലാഡിൻ്റെ മിക്സ് ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കുറച്ച് നേരം പുറത്തേക്ക് വെച്ചിട്ട് ഒന്ന് തണുപ്പൊന്ന് വിട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാനിതേ വേഗം പോയി കുളിക്കാനൊക്കെ പോയിട്ടോ. കുളിച്ച് വന്നപ്പോഴേക്കും അതാ ചോറൊക്കെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങൾ ബീഫ് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. എന്നും ഞങ്ങൾ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഒന്ന് വെറൈറ്റി ആക്കാലോ, മാറ്റി പിടിക്കാൻ വെച്ചിരുന്ന് ബീഫ് ബിരിയാണി ആയിരുന്നു ഉണ്ടാക്കിയത്. ഇങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മിക്സ്ഡ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതാണ് കുറച്ചും കൂടി ടേസ്റ്റ്. ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബിരിയാണി ഇതാ മസാലയൊക്കെ ഇട്ട ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ബിരിയാണി ആയിരുന്നു കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ദമ്മിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ടു. കുളിച്ചിട്ട് വീട്ടിൽ നിന്നിടാൻ എൻ്റെ അടുത്തൊരു ടോപ്പ് ഉണ്ട് എന്ന് പറഞ്ഞില്ലായിരുന്നു. ഒരു ലൈറ്റ് നോർമൽ ടോപ്പായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അതൊക്കെ എടുത്തിട്ട് പെരുന്നാളിനെല്ലാവരും പുതിയൊരു ഡ്രസ്സ് ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു പെരുന്നാളാന്നൊക്കെ ഒരു തോന്നലാണ് കേട്ടോ. അങ്ങനെ ചിക്കൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നേരെ എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് ചില്ലിയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നല്ലോണം മൊരിഞ്ഞ് വരുന്ന ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളക് കീറിയിട്ട് ഇടും. പ്രത്യേക ഒരു ടേസ്റ്റാണ് അങ്ങനെ ചെയ്താൽ. അങ്ങനെ ചിക്കനൊക്കെ ഇതാ കോരി അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്. ഉപ്പും മസാലയൊക്കെ പിടിച്ചോ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ടേസ്റ്റ് ചെയ്യൽ. പിന്നെ ഉമ്മയും കുളിച്ചൊക്കെ വന്നിട്ടോ. ഇതാണ് ഉമ്മൻ്റെ നെയ്റ്റി. ഇത് നെയ്റ്റും ഷോളും കൂടിയുള്ള ഒന്ന് സെറ്റായിട്ടുള്ള കേട്ടോ സംഭവം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ ഒരു നെയ്റ്റി എടുത്തത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നോക്കുന്നേരം എല്ലാ നെയ്റ്റും ഉമ്മക്കുള്ള കളറാണ് ഇത്. ഇങ്ങനത്തെ ഒരു കളർ ഉമ്മക്കില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ ഈ ഒരു നെയ്റ്റി അങ്ങ് എടുത്തിട്ടോ. അങ്ങനെ ഫുഡെല്ലാം റെഡിയായി. അപ്പോൾ എൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരമായി ഓള് വന്നിട്ട്. അപ്പോൾ ഓള് വരുന്നേരം ഒന്നും ഷൂട്ട് ചെയ്യാനൊന്നും ഞാൻ വിട്ടുപോയിട്ടു. വന്നതും കുറച്ച് നേരം ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്താൽ പിന്നെ പായസം കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പുറത്തുനിന്നാണ് പായസം കൊടുക്കുന്നത്. അല്ല കേട്ടോ, ഓള് പിന്നെ അവിടെ നിന്നപ്പോൾ പിന്നെ അങ്ങനെ കൊടുത്തതേ ഉള്ളൂ. കുറച്ച് നേരം ഞങ്ങൾ ഇരുന്നിട്ടു. അതിന് ശേഷം പിന്നെ ചോറൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഞാൻ കമ്പ്യൂട്ടറിന് പഠിക്കുന്നത് ഞങ്ങൾ രണ്ടാളും ഒന്നിച്ചായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറേ ആയി ഞങ്ങൾ കാണണം കാണണം എന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ ഇപ്പം ഇന്ന് പെരുന്നാളിനോൾ വരാമെന്ന് പറഞ്ഞപ്പം
നല്ല സന്തോഷമായിട്ടോ. കുറേ കാലത്തിന് ശേഷം കാണണം കേട്ടോ. അപ്പം പിന്നെ നമുക്ക് എന്താ പറയുക, ഒരുപാട് സംസാരിക്കാനൊക്കെ ഉണ്ടാവില്ലേ. അങ്ങനെ ഞങ്ങൾ കുറേ സംസാരിക്കുകയും ഫോട്ടോ ഒക്കെ എടുക്കുകയൊക്കെ ചെയ്ത് ഫുഡൊക്കെ കഴിക്കുകയായിരുന്നു. ഞങ്ങളൊന്നിച്ച് ഫുഡ് കഴിച്ച് അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിട്ടോ. പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഡ്രസ്സെല്ലാം മാറ്റി ഞങ്ങൾ കുറച്ച് നേരം ഫോട്ടോ രണ്ടാളുടെ ഫോട്ടോ ഒക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ച്. നമ്മൾ കാണുമ്പോഴുള്ള ആ ഒരു ഫോട്ടോ എടുക്കൽ മൊമെൻറ്റൊക്കെ ആണല്ലോ, അങ്ങനെ നല്ല രസമാണല്ലോ. നമ്മളെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ അത് വേറൊരു വൈബാണ്. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി ഇറങ്ങി അവനെ അനിയനെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കാമെന്ന് വിചാരിച്ച് രണ്ടാളെയും കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് ആ കഴിഞ്ഞാൽ പിന്നെ ഇതേ ഓള് പോവുകയെന്ന് പറഞ്ഞിട്ടും ഞാൻ കുറേ നേരം ഓള് നിന്നിട്ടുണ്ടായിരുന്നു. ഒരു ഉച്ചക്കായപ്പോൾ രാവിലെ വന്ന് ഒരു ഉച്ചക്കായപ്പം പിന്നെ ഓള് പോവുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓളെ യാത്രയാക്കിയിട്ടും എന്താ പറയുക, അവൾ ഇവിടെ തന്നെ അവിടെ തന്നെയാണ് ഓള്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഓള് പോവുകയും ചെയ്ത്.
ചില സൗഹൃദങ്ങൾ എന്ന് പറയുമ്പം വല്ലാത്തൊരു ഫീലാട്ടോ. ഒക്കെ കുറേ ആയി ഫ്രണ്ട്സൊക്കെ വന്നിട്ട്. അപ്പോൾ ഈ ഒരു പെരുന്നാളിന് ഓള് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചല്ല കേട്ടോ. പെരുന്നാൾ 2 ദിവസം മുൻപ് വിളിച്ചപ്പോൾ ഓള് പറഞ്ഞ് ഞാൻ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പിന്നെ വന്ന് എന്തായാലും എനിക്ക് സന്തോഷമായി. സോ അങ്ങനെ ഓള് പോയി. അത് കഴിഞ്ഞ് പിന്നെ ഓഫീസിലുള്ളവർക്ക് ഇന്ന് ഓഫീസുണ്ട്, ലീവൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഓൾക്ക് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഓൾക്കും വരാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഓൾക്കുള്ള ഫുഡ് പാർസലാക്കിയിട്ട് ഓലിങ്ങോട്ട് വരും. അപ്പോൾ അങ്ങനെ അത് വാങ്ങിക്കാൻ വരും. അപ്പോൾ താഴോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും എടുത്ത് ഞാനിതേ താഴോട്ട് പോയിട്ടു. അങ്ങനെ അവർക്കുള്ള ഫുഡൊക്കെ കൊണ്ടുപോയി കൊടുത്ത് ഞാൻ നേരെ വീട്ടിലൊക്കെ വന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ അച്ചാച്ചു എത്തി.
ഗൈസ്, അച്ചാച്ചു അച്ചാച്ചു ഓടി വാ, ഓടി വാ, വേഗം ഓടി വാടി. നിങ്ങൾ ബീച്ചിൽ പോകാൻ പറഞ്ഞിട്ട് പോയില്ല? അതെന്തേ ഇനി പറഞ്ഞിണ്ടാവില്ല എനിക്ക് ഇങ്ങോട്ട് വരണമെന്ന് ലേ? ഇതാണോ എന്റെ പെരുന്നാൾ ഡ്രസ്സ്? അടിപൊളി. എന്ത്
ഉടുപ്പല്ല പെരുന്നാളിന്.
ഉടുപ്പാണോ മോഡല്? ഉടുപ്പൊന്നല്ലടി. വാ, ഞാൻ ഡ്രസ്സ് കാണിച്ചോട്ടെ ഗൈസിന്. നിക്ക് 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 നിക്ക്. അച്ഛൻ്റെ ഡ്രസ്സ് ഇങ്ങനെ ഉണ്ടാ ഗൈസ് പറ. മൈലാഞ്ചി കാണിച്ചെടുക്ക്. വോ, ഷൂ സൂപ്പർ. എന്റെ ഇന്നൂനെ ഇപ്പച്ചിനെയും കൊണ്ടടങ്ങി വന്നതാ. ഇല്ല, ആചാച്ചു പറഞ്ഞ ഓറഞ്ച് കുപ്പായോട്ട് വന്നിക്കണ്. ആ അല്ലോ, കണ്ണാടി വേണ്ടായിരുന്നു. ഡ്രസ് നിങ്ങൾ കേറി കേറിഞ്ഞേ.
പിന്നെ ഗായ്സ്, ഇതാണ് അനിയത്തിൻ്റെ ചുരിദാർ കേട്ടോ. ഇപ്രാവശ്യം പിന്നെ എല്ലാവരും ചുരിദാറായിരുന്നു. ഓളെ ചുരിദാർ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളറായിരുന്നു, ലാവൻഡർ കളറായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവരെടുത്തിട്ടുണ്ടായിരുന്നു മുക്കത്ത് നിന്ന് കേട്ടോ. ഈ ചുരിദാർ എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ അത് കഴിഞ്ഞത് അചാച്ചു വന്നതും ഫ്രൂട്ട് സലാഡ് ചോദിച്ചിട്ടാണ് കയറി വന്നത്. ഐസ്ക്രീം ഇങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ ഭയങ്കര ക്രേസാട്ടോ. പോക്ക് ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് അധികം കൊടുത്തില്ല, കുറച്ചൊക്കെ കൊടുത്ത്. പിന്നെയും പിന്നെയും വേണമെന്നൊക്കെ പറഞ്ഞ് നല്ല യുദ്ധമായിരുന്നു. പിന്നെ ഫ്രൂട്ട്സ് ഉള്ള ഭാഗം മാത്രം നോക്കി അങ്ങനെ കൊടുത്തിട്ടോ. അങ്ങനെ കുറച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഡ്രസ്സൊന്നും മാറാണ്ടായിരുന്നു. ഐസ്ക്രീം കഴിച്ച് ഡ്രസ്സിലൊക്കെ കുറച്ച് ഐസ്ക്രീം ആവുകയൊക്കെ ചെയ്തു.
അചാച്ചു, ആ ചാച്ചു, അന്റെ ഡ്രസ്സ് സൂപ്പർ ആയിക്കുന്നു. ആരാ പറഞ്ഞ ഉടുപ്പാണ് രസമെന്ന്?
ഉടുപ്പ് എനിക്കിഷ്ടമില്ലായിരുന്നു.
ഇതവസാനം ഞങ്ങൾ ഓൾ കാണാണ്ട് ഓരോട് പാക്ക് ചെയ്യാൻ പറഞ്ഞു.
നോട്ടോ ഇട്ടല്ലോ.
ഇവളും
ഇത് തിന്നാൻ പറ്റൂല ഈ സാധനം.
വെസ്റ്റേൺ ഇഷ്ടമല്ല. ഓൾക്ക് വെസ്റ്റേൺ ഇഷ്ടമല്ല.
ഏ
പോയിട്ടോ.
എന്നാ പോയി ചോറേക്ക്.
ഞാൻ പോവാ.
എന്റെ കുഞ്ഞേ ഓടി വന്നിട്ടൊക്കെ കെട്ടിപ്പിടിച്ച് വന്നേ. വേഗത്താ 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 കെട്ടിപ്പിടിച്ചിട്ടാ. അതിനെ ബീസോളെ പിടിക്കല്ലേ, അവിടെ വെക്ക് വെക്ക്. ലാ, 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 ലാ. അല്ല എന്താക്കിയാണിത്? കുറുക്കത്തിയേ കുറുക്കത്തിയേ. ഹലോ ഗൈസ് പറ.
Hello guys.
എന്റെ അബ്ബ കൊണ്ടുവന്ന ഷൂ കാണിച്ചു കൊടുക്ക്.
Hello guys. Hello guys.
എങ്ങോട്ടാ ചവിട്ടി കേറുന്നത് സാധനം?
അങ്ങനെ പിന്നെ ഓൽക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടോ. അച്ചാച്ചി പിന്നെ ചോറുമ്മ വാരി കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓക്ക് ചോറൊന്നും വേണ്ടാന്ന് പറഞ്ഞ് പിന്നെ ഓൾ അതിലിങ്ങനെ ഇതിലിങ്ങനെ കോടി കളിക്കായിരുന്നു. ഇന്ന് നമ്മുടെ പെരുന്നാളിന് സ്പെഷ്യലായിട്ട് ചിക്കൻ ചില്ലി ആയിരുന്നു. ചില്ലി പിന്നെ വേറൊരു പാത്രത്തിലുണ്ട് കേട്ടോ, ഉള്ളത് ഞാൻ കാണിച്ചതാണ്. ചിക്കൻ ചില്ലിയും പിന്നെ ആ പായസം ഉണ്ടായിരുന്നു. ഇതൊന്നും എനിക്ക് നേരത്തെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എല്ലാവരും വന്ന തിരക്കിലൊക്കെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ലാസ്റ്റ് വൈകുന്നേരം ആട്ടോ ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഫ്രൂട്ട് സലാഡും ബീഫ് ബിരിയാണിയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചത് ഓൽക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കൊടുത്തു. ഫുഡ് കഴിച്ച് കുറച്ച് നേരം ഓല് ഇരുന്നിട്ട് പിന്നെ എന്ത് ചെയ്ത് ഒന്ന് പുറത്തൊക്കെ പോയി കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ച് അച്ചാച്ചുവിനെയൊക്കെ കൂട്ടിയിട്ട് ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. പോകാൻ നേരത്തെ പിന്നെ അച്ചാച്ചു ഓലെ കൂടെ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് നല്ല യുദ്ധമായിരുന്നു. അങ്ങനെ എന്തായാലും ഓലങ്ങോട്ടേക്ക് ഇറങ്ങുകയും ചെയ്ത്.
നിങ്ങൾ പോയിക്കോളി, നാളെ ഓൾ ഇവിടെ നിന്നോട്ടെ. നിങ്ങൾ ഇങ്ങോട്ട് വരികയല്ലേ ചെയ്യുന്നത്? ഇതൊക്കെ ഒരു മണ്ടാന്നിട്ട് പോ. ഒരു മണ്ടടി. എന്നാ പോണ്ടവാ.
എന്നാ നമ്മള് ഇപ്പൊ അങ്ങോട്ട് വരും മോളെ.
നമ്മളിപ്പോ പോയിട്ട് വരും.
അച്ചാച്ചനെ വിളിക്കുന്നു, അച്ചാച്ചി പോകുന്നില്ല.
പോയി പോര്. കാടമുട്ട വാങ്ങിക്കോ.
അച്ചാച്ചനെ വിളിക്കുന്നു, അച്ചാച്ചി പോകുന്നില്ല. ദാ ഇവിടെ ഇങ്ങനെ പിണങ്ങി വിഷമിച്ച്.
അപ്പൊ ഈ സാധനം
എൻജോയ് എൻജോയ്.
പോയി ചെല്ലി പോയോ.
എനിക്ക് വണ്ടി ഉണ്ടെങ്കിൽ ഞാനും എടുത്ത് വന്നേനെ വെറുതെ.
വണ്ടിമ കുത്തിനെ കാറ്റുള്ള
ഞാൻ അവളെ നോക്കാന് ഓറല്ലേ. മോളെന്തോ ചെയ്തോണ്ടല്ലോ.
കേട്ടോ. ഇതാ ആക്കുന്ന പ്രശ്നം.
ഗൈസ്, ഓൾ അബ്ബേ ഇന്നു പുറത്തേക്ക് പോയിക്കുന്നു. അപ്പൊ ഓളോട് പോകാൻ പറഞ്ഞപ്പോ ഓളെന്തായി പോയില്ല ഗൈസ്.
ഓള് പോയില്ലേ?
അപ്പൊ ഓക്ക് ഇവിടെ ഞങ്ങളടുത്ത് നിന്നാ മതിയായിരുന്നു.
ഓള് പോയില്ലേ?
എന്താണ്ട് ബുദ്ധിമുട്ടിക്കല്ലേ, ഞങ്ങളടുത്ത് നിന്നാ മതിയായിരുന്നു. ഓല് വൈകുന്നേരം വരും അല്ലേ. അപ്പൊ ഞങ്ങൾ ഇവിടെ.
പിന്നെ ഗൈസ് ഞങ്ങൾ ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കിട്ടോ. ഞാനും അച്ചാച്ചും എല്ലാവരും ഇതാ ഫ്രൂട്ട് സലാഡൊക്കെ കഴിച്ച്. ഫ്രൂട്ട് സലാഡ് എങ്ങനെ ഉണ്ടായിരുന്നു അച്ചാച്ചു?
അടിപൊളി,
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. ഞാനും അച്ചാച്ചു ആട്ടോ വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈദ് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അച്ചാച്ചുൻ്റെ ഉമ്മയും കോലൊക്കെ കറങ്ങി വൈകുന്നേരമാവും എത്താൻ. അച്ചാച്ചു പിന്നെ പോയൊന്നുമില്ല. അച്ചാച്ചു പിന്നെ ഇത്തനെ കിട്ടിയാൽ മതി അല്ലേ അച്ചാച്ചു? എൻ്റെ ഫേവറേറ്റ് ആരാ അച്ചാച്ചു? കണ്ട ഗൈസ്,
ഇഷ്ടം കിട്ടിയും കൊണ്ടുവരുമിച്ച് മാമയും.
ആ ഇത്രയും കൊടുവള്ളി മിച്ചു ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you very bye.
Thank you, bye.